നാളികേരം സുസ്ഥിര വരുമാനം മൂല്യവർധനയിലൂടെ. കേരളത്തിന്റെ കാർഷിക സംസ്കാരത്തിന്റെയും ദൈനംദിന ജീവിതത്തിന്റെയും നട്ടെല്ലായി വർത്തിക്കുന്ന വിളയാണ് നാളികേരം. തെങ്ങുകൃഷി പരിപോഷിപ്പിക്കുന്നതിൽ സേവനമനുഷ്ഠിക്കുന്ന സ്ഥാപനമാണ് തിരുവനന്തപുരം ബാലരാമപുരത്ത് സ്ഥിതി ചെയ്യുന്ന നാളികേര ഗവേഷണ കേന്ദ്രം. നാളികേര കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമാണ് നാളികേരത്തിന്റെ വില സ്ഥിരതയില്ലായ്മ. ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തിനും പ്രാധാന്യം നൽകുകയാണെങ്കിൽ സുസ്ഥിര വരുമാനം ഉറപ്പാക്കാൻ സാധിക്കും. ഈ മേഖലയിൽ അനന്ത സാധ്യതകളാണ് ഉള്ളത്. നിലവിൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന നാളികേരത്തിന്റെ രണ്ട് ശതമാനം മാത്രമേ മൂല്യവർധനയ്ക്കും ഉൽപ്പന്ന വൈവിധ്യത്തിനും ഉപയോഗിക്കുന്നുള്ളൂ. നാളികേരത്തിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണന സാധ്യതകളും സംസ്കരണ മേഖലയെക്കുറിച്ചുള്ള അജ്ഞതയും ഒരു പ്രധാന കാരണമാണ്. കേരള കാർഷിക സർവകലാശാലയുടെ നാളികേര ഗവേഷണ കേന്ദ്രത്തിൽ ലോകബാങ്കിന്റെ സഹായധനത്തോടെയുള്ള ICAR NAHEP CAST I C A R N A H E P C A A S T പദ്ധതിയിലൂടെ നാളികേര മൂല്യവർദ്ധിത ഫെസിലിറ്റേറ്റിംഗ് സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. നാളികേര കർഷകർക്കും യുവ സംരംഭകർക്കും കുടുംബശ്രീ യൂണിറ്റുകൾക്കും നാളികേര മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തെക്കുറിച്ച് ക്ലാസുകളും പരിശീലനവും പുതിയ സംരംഭകരെ വാർത്തെടുക്കുന്നതിന് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും ഈ കേന്ദ്രത്തിൽ നിന്ന് നൽകുന്നു. സ്റ്റാർട്ടപ്പ് മേഖലയ്ക്ക് പ്രാധാന്യമേറി വരുന്ന ഈ കാലഘട്ടത്തിൽ നാളികേരത്തിന്റെ മഹത്വത്തെക്കുറിച്ചും വൈവിധ്യങ്ങളായ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയെക്കുറിച്ചും വിപണന സാധ്യതയെക്കുറിച്ചുമുള്ള അറിവ് സംരംഭകർക്കും കർഷകർക്കും മറ്റു ഗുണഭോക്താക്കൾക്കും മുതൽക്കൂട്ടാകും എന്നതിൽ തർക്കമില്ല. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചിരകിയെടുത്തതോ ചതച്ചതോ ആയ തേങ്ങയിൽ നിന്ന് കുറച്ച് പാൽ പിഴിഞ്ഞു മാറ്റിയ ശേഷം ഡ്രയറിൽ ഉണക്കിയെടുക്കുന്ന തൂൾ തേങ്ങ പല ബേക്കറി ഉൽപ്പന്നങ്ങളുടെയും പ്രധാന ചേരുവയാണ്. പാക്ക് ചെയ്ത തൂൾ തേങ്ങ നാലു മാസം വരെ കേടുവരാതെ സൂക്ഷിക്കാനാകും. നാളികേര ചിപ്സ് ഒൻപത് മുതൽ പത്ത് മാസം വരെ മൂപ്പെത്തിയ തേങ്ങയിൽ നിന്ന് ഉണ്ടാക്കുന്ന നാളികേര ചിപ്സ് വിപണന സാധ്യത കൂടിയ ഒരു ഉൽപ്പന്നമാണ്. എണ്ണയില്ലാതെ ഉണക്കിയെടുക്കുന്ന ചിപ്സ് വിവിധ രുചികളിൽ തയ്യാറാക്കാവുന്നതാണ്. മേൽപ്പറഞ്ഞ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കു പുറമെ തേങ്ങാപ്പാൽ, പാൽപ്പൊടി, വറുത്ത തേങ്ങ, അച്ചാറ്, യോഗേർട്ട് തുടങ്ങിയ ഒട്ടേറെ ഉൽപ്പന്നങ്ങളും പാക്ക് ചെയ്ത് വിപണിയിലേക്ക് ലഭ്യമാക്കാവുന്നതാണ്. തേങ്ങാവെള്ളത്തിൽ നിന്ന് വിപണന സാധ്യതയുള്ള സിറപ്പുകൾ, ശീതളപാനീയങ്ങൾ, പ്രകൃതിദത്ത വിനാഗിരി, ഹൽവ, തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാം. കരിക്കിൻ വെള്ളവും കാമ്പും ഉപയോഗിച്ചുള്ള പ്രധാന ഉൽപ്പന്നങ്ങളാണ് പുഡിംഗ്, ശീതളപാനീയങ്ങൾ, സ്നോബോൾ, ടെൻഡർ കോക്കനട്ട് എന്നിവ. വെർജിൻ കോക്കനട്ട് ഓയിൽ, അതായത് ഉരുക്കു വെളിച്ചെണ്ണ. കട്ടിയുള്ള തേങ്ങാപ്പാലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന വെർജിൻ കോക്കനട്ട് ഓയിൽ ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമാണ്. ഹൃദ്യമായ മണമുള്ള എണ്ണ പ്രധാനമായും നവജാത ശിശുക്കളുടെ ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യവർദ്ധക വസ്തുക്കളിലെ പ്രധാന ചേരുവയായും ഉപയോഗിക്കുന്നു. തേങ്ങാപ്പാൽ ഉരുക്കിയെടുത്ത് ഹോട്ട് പ്രോസസ് വഴിയോ പുളിപ്പിക്കൽ സെൻട്രിഫ്യൂഗേഷൻ വഴിയോ വി സി ഒ വേർതിരിച്ചെടുക്കാം. തേങ്ങാപ്പാൽ പുളിപ്പിച്ച് വേർതിരിച്ച എണ്ണയാണ് മികച്ചത്. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത ശേഷം ബാക്കിയാവുന്ന തേങ്ങാപ്പീര ഭക്ഷ്യനാരിനാൽ സമ്പന്നമാണ്. ധാന്യമാവ് സമ്പുഷ്ടീകരണത്തിനും ലഡ്ഡു, കുക്കീസ് തുടങ്ങിയ ബേക്കറി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കാം. ചട്നി പൗഡർ, കറിക്കൂട്ടുകൾ എന്നിവയ്ക്ക് അസംസ്കൃത വസ്തുവായും ഉപയോഗിക്കാം. ഉരുക്കുവെളിച്ചെണ്ണ അരിച്ചെടുത്ത ശേഷം ബാക്കിയാവുന്ന കക്കൻ സ്വാദേറിയ കക്കൻ ലഡ്ഡു, തീയൽക്കൂട്ട് എന്നിവയുടെ ഉൽപാദനത്തിന് ഉപയോഗിക്കാം. വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ആറ് നാല് പൂജ്യം പൂജ്യം രണ്ട് ഒന്ന്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. Thank.